നമ്മളിത് കാണിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ ടെസ്റ്റിങ്ങിന് പോകുന്നതാണ്. വണ്ടി ട്രയലിനും എല്ലാം നമ്മൾ ഓടിച്ച് നോക്കുകയോ എടുക്കുകയൊക്കെ ചെയ്ത് ഇത് മൊത്തം ടെസ്റ്റിങ്ങിന് പോകുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ടെസ്റ്റിങ്ങിന് കൊണ്ടുപോകുന്നതിന് മുമ്പേ ഒരു വീഡിയോ നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അവർക്കിത് വണ്ടി കൊടുക്കുന്നതായിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പൊ ചേട്ടാ ഈ വണ്ടി ഞാൻ പണിഞ്ഞു തന്നത് ഞാനിപ്പം പറഞ്ഞ പോലെ എല്ലാം ചെയ്തു തരുമായിരുന്നല്ലോ. പൈസ എല്ലാം ചേട്ടൻ ഒരു വിശ്വ ആളിനെ അറിയത്ത് പോലും ഇല്ലായിരുന്നു.
ആ അതെ.
അറിയാഞ്ഞിട്ടും പൈസ എല്ലാം ഇട്ട് തരുകയും എടുക്കുകയും എല്ലാം ചെയ്തു. നമ്മൾ പറഞ്ഞ പോലെ ഇതെല്ലാം ചെയ്തോണ്ട് തന്നിട്ടില്ലേ? എല്ലാ പണികളും തീർത്തെല്ലാം കൊടുത്തു.
അതൊക്കെ വ്യത്യാസമാണ്. മൂന്ന് ശതമാനം.
വ്യത്യാസമല്ല, അതിന്റെ കാര്യം പറയുക. നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം ഈ ഒരു മാ ഒരു മാസത്തിൽ ഒരു മാസമായി.
ഒരു മാസത്തിന് മേലെ.
അപ്പൊ നമുക്ക് ഒന്നും അറിയാതെ ഒരാളുടെ അടുക്ക പൈസ ഇട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ എത്ര കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഏഹ് ചേട്ടൻ അത് നല്ല ആ അത് തന്നെ.
അത് ഇപ്പോഴത്തെ കാലം.
അല്ല, ഫസ്റ്റ് പൈസ ഇട്ട് കൊടുത്തു. അത് എത്ര? മുപ്പതാ? എല്ലാം മുപ്പത് ഇട്ട് കൊടുത്തു.
അത് ഇപ്പൊ ഒരു പത്ത് രൂപയുടെ ബാലൻസേ ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം ഇട്ട്.
അല്ല, അത് അത് റേറ്റ് അല്ല. ഫസ്റ്റ് എങ്ങനെ കോണ്ടാക്ട്
ബാക്കിയെല്ലാം ഇട്ട് കൊടുത്തു. ഇതില്
ആ മൊബൈലിൽ അല്ലേ?
ആ ഗൂഗിൾ പേ ചെയ്യുമായിരുന്നു ചേട്ടൻ.
ആ ശരി.
മൊത്തം പൈസ നമ്മൾ ചോദിച്ചെല്ലാം ഇട്ട് തന്നു. പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. മൂന്ന് ടയറും പുതിയത് മേടിച്ചിട്ടിട്ടുണ്ട്. പറഞ്ഞ സാധനങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് വന്നിട്ട് പുത്തൻ പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും വണ്ടി കൊണ്ടുപോയി ഇപ്പൊ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ബോഡി പണിയണം, അതിന്റെ സാധനങ്ങൾ മാറ്റണം.
ബോഡി പണിയണം.
പിന്നെ പഴയ വണ്ടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നും എന്നും പണിയായിരിക്കും. ഇത് നമ്മുടെ ഈ വണ്ടി എടുത്ത പണി വരുത്തേയില്ല. ആ രീതിയിലാണ് എല്ലാം ചെയ്യുന്നത്. വീൽ വയറിങ് മാറിയിട്ട് ലൈൻ. പിന്നെ ഒരു കാര്യം, ലൈൻഡർ ഇപ്പൊ മാറ്റിയിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പിടുത്തക്കുറവുണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ ഈ അബുവായിട്ടൊരു പിടുത്തം വരത്തുള്ളൂ. എന്നേരം ചിലപ്പോൾ നെറ്റി വന്നിടിക്കും ഫ്രണ്ടിൽ.
ഞാനാ പെട്ടെന്ന് ചവിട്ടിയ
ആ പെട്ടെന്ന് ചവിട്ടിയാൽ നെറ്റി വന്നിടിക്കും. അത് ഒരാഴ്ച കഴിഞ്ഞ് ഒന്ന് പിടുത്തമായി വരാൻ. പിന്നെ വണ്ടി ഇപ്പോഴാ ഓടിയത്, മൊത്തം ഒന്ന് ഓടി കഴിഞ്ഞ് വന്നു.
ഒന്ന് ഇളകിയിട്ടുള്ളൂ.
ആ ഇത്രയും ദൂരം വരുന്നതുകൊണ്ട് രണ്ടു ദിവസം ഞാൻ അവിടെ ഇവിടെ കൊണ്ടു നടന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം നമുക്ക് അവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ വണ്ടി ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പണിയെല്ലാം ഇഷ്ടപ്പെട്ടില്ല? വണ്ടി ഓടിച്ചല്ലേ?
പണിയെല്ലാം പണിയെല്ലാം ഇഷ്ടപ്പെട്ട് എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു.
പുത്തൻ വണ്ടിയായിട്ട് സുഖമുണ്ടല്ലോ വണ്ടി ഓടിക്കാൻ ഉണ്ടല്ലോ.
സുഖമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
അല്ല, വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
വണ്ടി ഇഷ്ടപ്പെട്ട പോലെ തന്നെ.
പുത്തൻ വണ്ടി പോലെ തന്നെയല്ലേ? ശരി എന്നാ ഓക്കെ. അപ്പൊ നമ്മള് ഇതിന്റെ സീറ്റിന്റെ ഈ കാണിക്കാം. അപ്പൊ നമ്മൾ ഈ സീറ്റിന്റെ പ്ലൈവുഡ് എല്ലാം മാറ്റി ഇതിൻ്റെ അകത്തെ ഫോം എല്ലാം ഇട്ട് കൊടുത്ത്, നമ്മളിപ്പോൾ കമ്പിയെല്ലാം മുറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫോം എല്ലാം ഇട്ട് തയ്ച്ച് പുതിയ കവറെല്ലാം ഇട്ട് തയ്ച്ച് സീറ്റും എല്ലാം ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാം ഒരു വണ്ടിയുടെ ഫുൾ വർക്കൗട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പേപ്പറും ആവും എല്ലാം കറക്റ്റ് ചെയ്ത് അവരുടെ പേരിലാക്കിയാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഈ സീറ്റും എല്ലാം ചെയ്ത് പുതിയ ടയറെല്ലാം ഇട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇന്നത്തെ കിടന്ന ടയറുകളെല്ലാം മാറി പുതിയ. അപ്പോൾ three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും പോയി നോക്കുക. നോക്കിയെങ്കിൽ മാത്രമേ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ രണ്ടായിരത്തി പതിമൂന്ന് കൊടുക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഫുള്ള് രണ്ടായിരത്തി പതിനൊന്നിന്റെ ഫുൾ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. എന്നാലും ജസ്റ്റ് ഇതിന്റെ പണി തീർന്നതും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു പോകുന്നതാണ്. അപ്പൊ നമ്മുടെ അവർക്ക് ആ വണ്ടി കൊടുക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഒന്ന് നമ്മൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉടനെ പുറകാലെ ഇതിന്റെ മൊത്തം വീഡിയോ വരുന്നതാണ്. നമ്മൾ രണ്ടായിരത്തി പതിമൂന്നിന്റെ മൊത്തം ഫുള്ള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പണിയുടെ വീഡിയോ നമ്മൾ ഫുള്ള് ഇടുകയാണ്. അപ്പോൾ അതിന്റെ എല്ലാം ഒന്ന് കാണിച്ചു പോയേക്കാം.
ഇതാണ് രണ്ടായിരത്തി പതിനൊന്നിൻ്റെ നമ്മുടെ ഇതിൻ്റെ എല്ലാം പണികളെല്ലാം തീർന്നു. ഫുള്ള് വീഡിയോ ഇതിൻ്റെ എല്ലാം വരുന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതിട്ട് സെറ്റ് ചെയ്യുക. അത് ക്വാർട്ടർ ഗ്ലാസ് അഴിഞ്ഞു പോകാത്ത പോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഇതുപോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ പുതിയതിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മാക്സ് സിലിണ്ടറൊക്കെ പോയി കിടന്ന് നമ്മൾ ഏത് സാധനവും പോയി കിടക്കുന്ന മാറ്റും. കൊള്ളാ കൊള്ളാത്ത സാധനങ്ങളൊന്നും നമ്മൾ ഇട്ട് സെറ്റ് ചെയ്യത്തില്ല. പോയ സാധനങ്ങളാണ് എല്ലാം പുതിയത്. ഇതിൻ്റെ മീറ്ററും വയറും കിറ്റും എല്ലാം പുതിയ സാധനങ്ങളാണ്. ഇതിൻ്റെ എല്ലാം പണിഞ്ഞ് കയറ്റുന്ന വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ഈ യൂട്യൂബ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കുക. ഇതിൻ്റെ സാധനങ്ങളെല്ലാം മാറ്റി സെറ്റ് ചെയ്തിരിക്കുന്ന കാണിക്കുന്നത്. ഈ ഇഞ്ചിനെല്ലാം പണിഞ്ഞ് കയറ്റിയിരിക്കുന്നത്. ഏത് വണ്ടിയാണെങ്കിലും ഇതിൻ്റെ സാധനങ്ങളെല്ലാം പോയിരിക്കുന്നത് നമ്മൾ മാറ്റിയേ ചെയ്യാറുള്ളൂ. അതിൻ്റെ റിലേ ഒക്കെ പോയതാണെങ്കിൽ അതെല്ലാം മാറ്റി എല്ലാ സാധനങ്ങളും ഷാർട്ടറും എല്ലാം റീസെറ്റ് ചെയ്ത് അല്ലെ പുതിയ സാധനങ്ങളൊക്കെ ഇട്ട് എല്ലാ സാധനങ്ങളും പണിഞ്ഞാണ് കയറുന്നത്. അതിൻ്റെ ഡീസൽ പൈപ്പുകൾ, അതുപോലെ തന്നെ ഫ്ലൂഡ് പൈപ്പുകളെല്ലാം പോയ എല്ലാ ഫ്ലൂഡ് പൈപ്പുകളും ഇതിൻ്റെ പോയതായിരുന്നു. എല്ലാ ഫ്ലൂഡ് പൈപ്പുകളും മാറ്റി ഫ്രണ്ടിലത്തേതും എല്ലാം പോയതായിരുന്നു. എല്ലാം സെറ്റ് ചെയ്താണ് നമ്മുടെ പണികൾ തീർത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പണി തീർന്നു. അപ്പോൾ ഇനി നാളെ മറ്റന്നാൾ ഇതിൻ്റെ ടെസ്റ്റിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മുടെ മറ്റേ വണ്ടി രണ്ട് ദിവസമായാലും കൊടുത്തിട്ടുണ്ട്. പേപ്പർ ഭാഗമൊക്കെ നമുക്ക് നിങ്ങളുടെ പേരിലോട്ടാക്കുന്നതിൽ താമസം വരും. അതാണ് പേരിലോട്ടാക്കിയതിന് ശേഷം നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇതിൻ്റെ പണികളെല്ലാം തീർന്നു. ഇതിൻ്റെ എല്ലാം പുതിയ ബോഡി എല്ലാം അടിച്ച് ചെയ്ത ഒക്കെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മറ്റേ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ അവർക്ക് വണ്ടി കൊണ്ട് കൊടുക്കുന്നത്, അവർ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോകുന്നതും ആദ്യം തന്നെ പൈസ തന്നിരിക്കും. ഒത്തിരി പേർക്ക് നമുക്ക് വിശ്വാസക്കേടാണ്. പൈസ ഒത്തിരി പേര് അഡ്വാൻസ് തന്നിട്ടുണ്ട്. എല്ലാം അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വണ്ടി പണിഞ്ഞു കൊടുക്കുന്നതാണ്. ആദ്യമേ തന്നെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴത്തേനെ എങ്ങനെയായാലും മൂന്നാലാഴ്ച എടുക്കും നമ്മുടെ പണികളെല്ലാം ഇതുപോലെ തീർന്ന് കിട്ടാൻ വേണ്ടി. മൊത്തം റീസെറ്റ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് താമസം വരുന്നത്. ഇതിൻ്റെ ഒരു സാധനം പോലും നമ്മൾ അഴിക്കാതിരിക്കുന്നില്ല. എല്ലാം അഴിച്ച വീഡിയോകൾ ഇപ്പോൾ ഇതിൻ്റെ പുറകാലെ വീഡിയോ വരുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോയ്ക്കകത്ത് പോയെങ്കിൽ മാത്രം ത്രീ വീലർ യൂട്യൂബ് ചാനലിനകത്ത് പോയെങ്കിൽ three wheeler mechanical എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുക. അത് ഇംഗ്ലീഷിൽ തന്നെ അടിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വരത്തുള്ളൂ. പുതിയ വീഡിയോയ്ക്കകത്ത് പോവുകയാണെങ്കിൽ നമ്മുടെ മൊത്തം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു പഴയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ഊരിയെടുക്കാവുന്നതാണ്. അതൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്താൽ എല്ലാം പുത്തൻ സാധനം ഇട്ടാൽ സെറ്റ് ചെയ്യത്തുള്ളൂ. രണ്ട് മൂന്ന് മാസത്തെ വാറണ്ടിയും പറഞ്ഞ് പേപ്പറും കറണ്ടാക്കി എല്ലാ സാധനങ്ങളും പുതിയ ഇട്ട് ഇതിൻ്റെ ബോഡി പൊക്കാവുന്ന രീതിയിലാക്കി അവർ പറഞ്ഞ രീതിക്കെല്ലാം ചെയ്ത് അവർക്ക് അവർക്ക് എന്തോ പേരെഴുതേണ്ടതെന്ന് വെച്ചാൽ അതുവരെ എഴുതി അവർക്ക് എന്തോ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്തു കൊടുക്കണം. കളർ ഒക്കെ അടക്കുന്നതിൽ നിന്ന് കളർ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നീട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കളർ മാറ്റുമ്പോൾ അതിൻ്റെതായ ചിലവുകളും കാര്യങ്ങളൊക്കെ വരും. ഏത് കളറാണെന്ന് വെച്ചാൽ അതും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാം പുത്തൻ പോലെ ആക്കി കൊടുക്കുന്നത്. ഈ വണ്ടിയുടെ എങ്ങനെ കിടന്ന വണ്ടി എന്നുള്ള വീഡിയോ എല്ലാം നമ്മുടെ യൂട്യൂബിൽ ചെല്ലുക. രണ്ട് ദിവസത്തിനകം വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഈ ആർക്കെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വേണമെങ്കിൽ വിളിച്ചോളൂ, വണ്ടി നമുക്ക് കൊടുക്കാം. ഇത് നമ്മുടെ കച്ചവടമായിരിക്കുകയാണ്.
എടുത്തവർക്ക് വേണ്ടി പണിയുന്നതാണ്. അപ്പോൾ നാല് വണ്ടി വരെ നമ്മുടെ ഇന്ന് കച്ചവടമായിരിക്കുകയാണ്. അവർ പറഞ്ഞ രീതിക്കെല്ലാം ബോഡി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉടനെ ആലെ വരുന്നതാണ്. ഇവിടുത്തെ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട നല്ല ബോഡിയായിട്ട് നമ്മളെല്ലാം എടുത്ത് കളയും. എന്നിട്ട് പുതിയ ബോഡി സെറ്റ് ചെയ്താണ് നിങ്ങൾക്ക് തരുന്നത്. ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്രയോജനപ്പെടണം. അതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ബോഡിയിലൊന്നും നമ്മൾ ചെയ്തല്ല വണ്ടി കൊടുക്കുന്നത്. എല്ലാം പുത്തൻ ബോഡിയല്ല നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ രണ്ട് വണ്ടിയും കച്ചവടമായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ ബോഡിയല്ല ചെയ്ത് കൊടുത്തത്. ഇതുപോലെ ചേസ് മാത്രം, നല്ല ചേസും ആണെങ്കിൽ മാത്രമേ നമ്മൾ ആ ചേസ് തന്നെ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അല്ലാത്ത ചേസിൻ്റെ വണ്ടിയുടെ പണിയൊന്നും ചെയ്ത് കൊടുക്കാറില്ല. നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ തട്ടെല്ലാം മാറ്റി കൊടുക്കണം. നിങ്ങൾ ഇവിടുന്ന് ഇങ്ങനെയുള്ള ഇങ്ങനെ ആയിരിക്കും വണ്ടി മൊത്തം പീസാക്കിയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. മൊത്തം സാധനങ്ങളും പുതിയായിട്ട്. ഇപ്പോൾ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഒരു ലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ വണ്ടിയുടെ പണിയുന്ന വീഡിയോ മൊത്തം എന്തൊക്കെ സാധനം മാറിയെന്നുള്ള മേടിക്കുന്നവർക്ക് അറിയാൻ വേണ്ടി അതിന് മൊത്തം വീഡിയോകളും നമ്മുടെ വരുന്നതാണ്. എല്ലാ സാധനങ്ങളും മാറ്റുന്ന വീഡിയോ വരുന്നുണ്ട്. ഈ സാധനം എല്ലാം നമ്മൾ പുതിയതിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും പീസാക്കി, ഇഞ്ചിനും പീസാക്കി, എല്ലാം പീസാക്കി, മൊത്തം സാധനങ്ങളും ബെയറിംഗ് കിറ്റും വയറിങ്, വീൽ ബെയറിങ് എല്ലാം മാറിയാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്കൊരു ആറ് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൈസ ഊരിയെടുക്കാം. ഇങ്ങനെ എല്ലാ വണ്ടികളും നമ്മൾ പണിഞ്ഞ അവിടെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പണിയാൻ കൊണ്ടിട്ടിരിക്കുന്നത് ടെസ്റ്റിംഗ് വർക്കിന് കൊണ്ടുവന്നത്. ഈ വണ്ടിയൊന്നും നമ്മൾ കൊടുക്കാനുള്ളതൊന്നുമല്ല. ഇത് ടെസ്റ്റിംഗ് വർക്കിന് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അതൊക്കെ ബോഡി മാറ്റാതിട്ടിരിക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് പണിഞ്ഞ് പുത്തനാക്കി കൊടുക്കുന്ന വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ മൊത്തം വീഡിയോകളും നമ്മുടെ യൂട്യൂബ് വരുന്നുണ്ട്. ഇത് നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് കൊടുത്തു. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളതിൻ്റെ അകത്ത് കാണിക്കുന്നത്. അപ്പം അതൊക്കെ കണ്ടല്ലോ. അപ്പം ഇതിൻ്റെയാണ് ഇനി മൊത്തം വീഡിയോകളും വരുന്നത്. ഇതിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ മാറിയെന്നുള്ള വീഡിയോകളാണ് ഇനി മൊത്തം വരാൻ പോകുന്നത്. എൻ്റെ സാധനങ്ങളൊക്കെ എല്ലാം മാറിയത് നമ്മുടെ ഉടനെ തന്നെ വരുന്നതാണ് യൂട്യൂബിൽ. നമ്മുടെ നമുക്ക് നമ്മുടെ നിന്ന് വണ്ടി എടുക്കേണ്ടവർ നമ്മുടെ നമ്പർ കോൺടാക്റ്റ് ചെയ്ത് നമ്മളെ വിളിക്കുക. വണ്ടി വേണ്ടവർ ബുക്ക് ചെയ്തിടുക. അവരുടെ ഇഷ്ടാനുസരണമാണ് വണ്ടി പണിഞ്ഞു കൊടുക്കുന്നത്. നേരത്തെ വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്ത് ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ ഏത് മോഡലാണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രീതിക്ക് തന്നെ പണിഞ്ഞു തരുന്നതാണ്. അതല്ലാത്ത എന്തെങ്കിലും പണിയോ അതിൽ കൂടുതൽ നമുക്ക് പൈസ ആകുവാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞിട്ട് ചെയ്യും. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. നിങ്ങളുടെ ഇഷ്ടം പോലെ വണ്ടി ഇവിടുന്ന് പണിഞ്ഞെടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തു ഉടൻ തന്നെ നമ്മുടെ ഈ രണ്ടായിരത്തി പതിനൊന്നിൻ്റെ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ വരുന്നതാണ്. രണ്ട് മൂന്ന് ദിവസത്തിനകം വീഡിയോ വരുന്നതാണ്. ഇതിൻ്റെ പണിഞ്ഞ് വരുന്ന മൊത്തം വീഡിയോകൾ.